അങ്ങനെ നമ്മൾ ആ യാത്ര സാമിൽ നിന്ന് ടിരാനയിലോട്ട് സ്റ്റാർട്ട് ചെയ്തു.
Llogara Pass വഴി.
തീരദേശം വഴിയാണ് പോകുന്നത്. പോകുന്ന വഴി എന്തൊക്കെ കാഴ്ചകളുണ്ടോ അതെല്ലാം നമ്മൾ നിങ്ങളെ മുന്നിലെത്തിക്കും.
ടിരാനയിലേക്കുള്ള വഴി ആക്ച്വലി 3.5 ഹവേഴ്സേ ഉള്ളൂ. നമ്മൾ ഈ കോസ്റ്റൽ ഏരിയ വഴിയുള്ള റൂട്ടാവുമ്പം അത് അറൗണ്ട് 5 to 6 hours എടുക്കും.
അതെ.
പക്ഷെ എന്നാലും നല്ലൊരു ട്രിപ്പായിരിക്കും.
നമ്മൾ പോകുന്ന വഴിയിൽ എന്തൊക്കെ കാഴ്ചകളുണ്ട്, ഏതൊക്കെ ബീച്ച് കാണാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
Keep supporting us.
കണ്ണിനെ വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് കേട്ടോ. വഴിയുണ്ടോ, റൈറ്റിൽ പോയി കറങ്ങി ഇങ്ങനെ വരണം. അയ്യോ, എന്തായാലും നമ്മൾ ഈ മല ക്രോസ് ചെയ്യും അല്ലേ?
അതെ, അടിപൊളി അടിപൊളി സ്ഥലം. നമ്മൾ ഇത്രയും നേരം ഡ്രൈവ് ചെയ്ത് വെറുതെ ആയിട്ടാ.